പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തൃശ്ശൂരിൽ ഗംഭീര വരവേൽപ്പ് തന്നെയാണ് ജനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സ്വരാജ് റൗണ്ട് തൊട്ട് സമ്മേളന നഗരി വരെയുള്ള റോഡ് ഷോയുമായി തന്നെയാണ് ജനങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കയ്യിലെടുത്തത്. പിന്നീടുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗവും വളരെയധികം ശ്രദ്ധ പിടിച്ചുപറ്റിയതായിരുന്നു. മോദിക്കൊപ്പം പ്രധാനമായും ഉണ്ടായിരുന്നത് സംസ്ഥാന അധ്യക്ഷനായ BJP അധ്യക്ഷനായ K സുരേന്ദ്രനും അതുപോലെ ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൻ്റെ മുഖമായി BJPയുടെ മുഖമായി മാറുന്ന സുരേഷ് ഗോപിയുമാണ്. മോദിയെ കാണാനായി റോഡിന് ഇരുവശവും ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായി മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ വിഷ്വലാണ് കാണുവാൻ കഴിയുന്നത്. തേക്കിൻകാട് മൈതാനിയിൽ 2 ലക്ഷത്തിലധികം വനിതകളാണ് പ്രധാനമന്ത്രിക്കായി കാത്തിരുന്നത്, പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തത്. കനത്ത സുരക്ഷയോടുകൂടി തന്നെയാണ് ഈ പരിപാടികളൊക്കെ തന്നെ ഏർപ്പെടുത്തിയത്. ജനങ്ങളെ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്തും അവർക്ക് കൈകാട്ടിയുമൊക്കെ തന്നെയാണ് പ്രധാനമന്ത്രി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നത്. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയാണ് ഇന്ന് തൃശ്ശൂരിൽ സംഘടിപ്പിച്ചത്. അതിലൂടെ സ്ത്രീ ശാക്തീകരണവും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പല പദ്ധതികളുടെ വിവരണവും ഒക്കെ തന്നെയാണ് മോദി നടത്തിയിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കാനായി പ്രമുഖരൊക്കെ തന്നെ എത്തിയിരുന്നു. പ്രമുഖ ചലച്ചിത്ര നടിയായ ശോഭന, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ പെൻഷൻ ലഭിക്കാനായി തൻ്റെ അവകാശത്തിന് വേണ്ടിയ, പെൻഷൻ എന്ന് പറയുന്നത് ഔദാര്യമല്ല മറിച്ച് അവകാശമാണെന്നുള്ള ഒരു ഒറ്റയാൾ സമരം നടത്തിയ Mariyakutty, Indian Olympic Association president PT Usha, Indian വനിതാ ക്രിക്കറ്റ് ടീമിലെ മലയാളി സാന്നിധ്യമായ മലയാളി താരമായ മിനുമണി, ഗായിക വൈക്കം വിജയലക്ഷ്മി, അങ്ങനെ നിരവധി പ്രമുഖരാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. കേരളത്തിലെ സ്ത്രീ സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുത്തത് എന്നാണ് ഈ സമ്മേളനത്തിൽ സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ നടി ശോഭന വ്യക്തമാക്കിയത്. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം സ്ത്രീകളുടെ ഉന്നമനത്തിനായി ഇത്രയധികം സ്ത്രീകളെ തൻ്റെ ജീവിതത്തിൽ കാണുന്നത് ഇത് തന്നെ ആദ്യമായിട്ടാണെന്നും പ്രധാനമന്ത്രി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പല പദ്ധതികൾ പങ്കുവെക്കുന്നുവെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങിൽ കേരളത്തിലെ പല മേഖലകളിൽ വൈദഗ്ധ്യവും അതുപോലെ തന്നെ അവരുടെ സ്ഥിര സാന്നിധ്യവും ഉറപ്പിച്ച നിരവധി ആളുകളാണ് എത്തിച്ചേർന്നിട്ടുള്ളായിരുന്നത്. സ്വന്തമായ നിലയിൽ സ്വന്തമായ കയ്യൊപ്പ് ചാലിച്ച നിരവധി സ്ത്രീകൾ തന്നെയാണ് ഇന്ന് ഈ മേഖലയിൽ എത്തിച്ചേർന്നിരിക്കുന്നതും അവർ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. പല മേഖലയിൽ, സമസ്ത മേഖലയിൽ ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനൊരു മാറ്റമുണ്ടാകാൻ വനിതാ സംവരണ ബില്ലിന് കഴിയുമെന്ന ശുഭപ്രതീക്ഷ അത് തനിക്കുണ്ടെന്നാണ് ശോഭന വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ശകുന്തളാദേവിയും ഒരു കൽപ്പന ചൗളയും ഒരു കിരൺ ബേദിയും മാത്രമാണ് നിലവിൽ നമുക്കുള്ളത്. അതിനുള്ളൊരു മാറ്റം സൃഷ്ടിക്കപ്പെട്ടിട്ട് ഈ പേരുകൾ ഇനിയും ഉയരേണ്ടതുണ്ട്. അങ്ങനെ എണ്ണിയാലൊടുങ്ങുന്ന വിരലിലെണ്ണാവുന്ന ആളുകളിലേക്ക് മാത്രം ചുരുങ്ങാതെ എല്ലാവരിലേക്കും എത്തുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടു ചെല്ലുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ശക്തമായ നേതൃത്വമുള്ള കാലത്ത് നമ്മൾ ജീവിക്കുന്നുണ്ട്. സ്ത്രീകളെ ദേവതമാരായി തന്നെ ആരാധിക്കുന്നവർ കൂടിയാണ് നമ്മൾ. പക്ഷേ പലയിടത്തും അവരെ അടിച്ചമർത്തുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്. കഴിവും നിശ്ചയദാർഢ്യവും ആകാശത്തേക്കുള്ള ആദ്യ ചുവടുവയ്പാകട്ടെ വനിതാ സംവരണ ബില്ലെന്നാണ് ഇതോടൊപ്പം ശോഭന വ്യക്തമാക്കിയത്. ഈ ബില്ല് പാസാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നതും. വളരെയധികം ശുഭപ്രതീക്ഷയും ഇതോടൊപ്പം അവർ പങ്കുവെക്കുന്നുണ്ട്.